അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എന്തൊക്കെയാ റാത്തല്ലേ? ഒരു സംശയം ഉണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ ബാത്റൂമിലേക്ക് പോകുമ്പോൾ മൂത്രിക്കാനോ കാഷ്ടിക്കാനോ പോകുമ്പോൾ ഒരുപാട് സുന്നത്തായ കാര്യങ്ങളുണ്ടല്ലോ, അതായത് നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ. ഇടത് കാൽ മുന്തിക്കുക, തലമറക്കുക, അതുപോലെ ചെല്ലാനുള്ള ദിക്കറുകൾ അതൊക്കെ ബാത്റൂമിൽ പോകുന്നതിന് മുമ്പ് ചെല്ലുക, അങ്ങനെ നിബന്ധനകളുണ്ടല്ലോ.
അല്ലാഹ്.
എൻ്റെ ചോദ്യം ഇതാണ്, ഈ കാഷ്ടിക്കാനും മൂത്രിക്കാനും അല്ലാതെ ബാത്റൂം നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്, അതുപോലെ ബാത്റൂമിൽ എന്തെങ്കിലും സാധനം വെച്ച് മറന്നു രണ്ടാമത് നമ്മൾ എടുക്കാൻ പോകുമ്പോൾ, അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ ഈ ദിക്കറ് ചെല്ലണോ, ഈ നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ടോ? ഉലമാക്കൾ എന്താണ് അതിനെപ്പറ്റി പറഞ്ഞത്? അതായത് കഷ്ടിക്കാനും മൂത്രിക്കാനും അല്ലാതെ വേറെ ആവശ്യത്തിന് ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഈ നിബന്ധന പാലിക്കേണ്ടതുണ്ടോ എന്നാണ് ഇൻഷാ അല്ലാഹ്.
ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരുപാട് മര്യാദകൾ പറയുന്നുണ്ട്. പ്രവേശിക്കുന്ന സമയത്ത് ഇടതുകാല് മുന്തിക്കണം, തിരിച്ചു പോരുന്ന സമയത്ത് വലതുകാല് മുന്തിക്കണം, തലമറക്കണം, അതുപോലെ തന്നെ ചെരുപ്പ് ധരിക്കണം. പ്രത്യേകമായി കൊണ്ട് പ്രവേശിക്കുമ്പോൾ ദിക്ർ ചൊല്ലണം, തിരിച്ചു വരുന്ന സമയത്ത് ദിക്ർ ചൊല്ലണം. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മര്യാദകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഒന്നുകിൽ മൂത്രിക്കാനോ അല്ലെങ്കിൽ കാഷ്ടിക്കാനോ ആയിരിക്കും. ഈ രണ്ട് ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകുമ്പോൾ മാത്രമേ ഈ മര്യാദയുള്ളൂ. അല്ല ഇപ്പം ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് പോവുക, ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ആവശ്യത്തിനല്ലല്ലോ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിലേക്ക് പോയി തിരിച്ചു വന്നു, അപ്പോഴാണ് നമുക്ക് എന്തോ നമ്മുടെ എന്തോ വസ്തു അവിടെ മറന്നു വെച്ചതുപോലെ. പ്രത്യേകിച്ച് നമ്മൾ യാത്രക്കാരനൊക്കെ ആകുമ്പം പുറത്തുള്ള ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കും. അപ്പം അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വാച്ച് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വസ്തുക്കളൊക്കെ അവിടെ അയച്ചു വെച്ചിട്ടുണ്ടാകും, മറന്നു, തിരിച്ചു പോയി എടുക്കാൻ വേണ്ടി പോകും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രവേശിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോയ സമയത്ത് ആ മര്യാദകളൊക്കെ പാലിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലല്ലോ പോണത്, വീണ്ടും അങ്ങോട്ട് തന്നെ പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ അങ്ങനത്തെയൊക്കെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ക്ലീനിങ്ങിന് വേണ്ടി നിൽക്കുന്ന ആളുകൾ, ജോലിയെടുക്കുന്ന ആളുകൾ, അതുപോലെ നമ്മളെ വീട്ടിൽ തന്നെ ഉമ്മമാർ, ഇങ്ങനെയൊക്കെ അവരൊക്കെ എന്താകും, എൻ്റെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ അവർ എൻ്റെ ഡെയിലി ബാത്റൂമിലേക്ക് പ്രവേശിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ഈ മര്യാദകൾ പാലിക്കണോ എന്നുള്ളത് പാലിക്കണം എന്നതാണ് ഇതിനെപ്പറ്റി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായിട്ട് പറയുന്നത്. അതായത് ഇത് ഈ പറയുന്ന ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ കാഷ്ടിക്കാനോ മൂത്രിക്കാനോ വേണ്ടി മാത്രമല്ല, അല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവേശിക്കുമ്പോഴും ഈ മര്യാദകൾ പാലിക്കണം. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ്, ആ തുഹ്ഫയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ 296-ാമത്തെ പേജിലായിട്ട് ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മര്യാദ പറയുന്നുണ്ട്. കണ്ടോ, യുഖദ്ദിമു നദ്ബൻ ദാഖിലുൽ ഖലാ. ഇപ്പൊ ടോയ്ലറ്റിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് സുന്നത്താക്കപ്പെടുമെന്ത് മുന്തിക്കൽ, അപ്പോ ഇടത്തുകാല് മുന്തിക്കുക എന്ന് പറയുന്ന ചർച്ച. അപ്പൊ അവിടെ വലോലി ഹാജത്തിൻ ഉഹ്റ, വേറെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പ്രവേശിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പൊ എന്തുണ്ട്, കാഷ്ടിക്കാനോ മുത്തിരിക്കാനോ അല്ല, വേറെന്തോ ആവശ്യം. വേറെന്താ ആവശ്യം? അവിടെ മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഈ പറയുന്ന ഷെർവാനിയിൽ പറയുന്നുണ്ട് ആ ആവശ്യം എന്ത് എന്നുള്ളതൊക്കെ. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 291-ാമത്തെ പേജിൽ കണ്ടോ, ഇപ്പൊ എന്തെങ്കിലും വസ്തു അതിൽ നമ്മൾ വെച്ചു, അത് എടുക്കാൻ വേണ്ടി പോവുക, അപ്പൊ ക്ലീനിങ്ങും ഒക്കെ പെടും. അപ്പൊ അങ്ങനെയുള്ള ആവശ്യത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. അപ്പൊ നമ്മൾ ഇതിന് വേണ്ടിയിട്ടല്ല, അങ്ങനെയാണെങ്കിലും ഇടത്തേക്കാലം മുന്തിക്കണം. അപ്പൊ അങ്ങനെ ആവുമ്പോ പിന്നെ ദിക്റുകളൊക്കെ ചെല്ലണോ എന്നുള്ളത് സ്വാഭാവികമായിട്ട് വീണ്ടും നമുക്ക് സംശയം വരും. ഇപ്പൊ പ്രവേശിക്കുന്ന സമയത്ത് ഇടത്തേക്കാല് അതിന് മുന്തിച്ചു, വരുമ്പം വലത്തേക്കാല് മുന്തിച്ചു. നമ്മളിപ്പോ അതിന് മുമ്പ് ബിസ്മില്ലാഹി അല്ലാഹുമിന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ് എന്ന ദിക്റുകളൊക്കെ ചെല്ലാനുണ്ടല്ലോ പ്രവേശിക്കുന്നതിന് മുമ്പ്. അപ്പൊ അതിനെ പറ്റിയിട്ടും ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയെ തന്നെ ഒന്നാം വാള്യത്തിന്റെ 413-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. വയഖൂലു ഇൻദ ദുഖൂലിഹി ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. കണ്ടോ, പ്രവേശിക്കുന്ന സമയത്ത് ഈ പ്രത്യേകമായ ദിക്ർ ചെല്ലണം. അവിടെയും പറഞ്ഞു വലോലി ഹാജത്തിൻ ഉഖ്റ, വേറൊരു കാര്യത്തിന് വേണ്ടി പ്രവേശിക്കണം, അങ്ങനെ തന്നെയാണ്. അപ്പം ഇവിടെ നമ്മൾ ഈ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാഷ്ടിക്കാനോ മുതിർക്കാനോ വേണ്ടി മാത്രമാവണ്ട, അല്ലാത്ത ആവശ്യത്തിന് വേണ്ടിയിട്ടും പ്രവേശിക്കുകയാണെങ്കിലും ഈ മര്യാദകൾ പാലിക്കണം. അതൊന്നുകൂടി വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടുത്തെ മൻഹജുൽ ഖവീമിൽ അത് ഒന്നും കൂടി വ്യക്തമാക്കി തരുന്നുണ്ട്. ഇതിന്റെ 104-ാമത്തെ പേജിലുണ്ടോ, വ ഇല്ലം യുരിദ് ഖലാ ഹാജത്തിൻ, അയാൾ ഖലാ ഉൽ ഹാജത്ത് ആവശ്യ നിർവഹണം ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ അല്ലാത്ത വേറെ കാര്യം, അപ്പൊ ക്ലീനിങ് ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തു മറന്നുവെച്ചെടുക്കാനാകട്ടെ, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാകട്ടെ, അതിന് വേണ്ടിയിട്ടൊക്കെ പ്രവേശിക്കുകയാണെങ്കിലും ഈ പറയുന്ന മര്യാദകൾ പാലിക്കണം. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ നമ്മൾ ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബനി വഅദാഫാനി എന്ന് പറയുന്ന ദിക്ർ ചെല്ലുന്നുണ്ട്. അവിടെ അത് ഈ പറയുന്ന ആ ഖലാഉൽ ഹാജത്തിന് വേണ്ടി മാത്രം പോയവർ മാത്രം ചെല്ലിയാൽ മതി, അല്ലാതെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തു എടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങനത്തെ ആളുകൾ ചെല്ലേണ്ടതില്ല എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിനെ നിഹായ അധികരിച്ചുകൊണ്ട് മഹാനായ ഷബ്റ മല്ലസി റഹിമഹുല്ല പറയുന്നുണ്ട്. അവിടെ അത് മാത്രമാണ് മാറ്റി നിർത്തുന്നുള്ളൂ. ഇപ്പൊ നിഹായയിലും ഈ ചർച്ചയുണ്ടല്ലോ, റംലിമാൻ നിഹായ ഇതിൻ്റെ എൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ 87-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഖുറുജിഹി ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി എന്ന ദിക്ർ പുറത്തിറങ്ങിയിട്ട് ചെല്ലണം എന്ന് പറയുന്നിടത്ത് ഹാഷിയത്തു നിഹായയിൽ ഇമാം ഷബ്രാ മല്ലിസി റഹിമഹുല്ല ഇതിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ 168-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒക്കെ കൗലിഹി ഗുഫ്റാനക്കാർ ആ ദിക്ർ ഫയഖ്തസ്സു ബിഖാദിൽ ഹാജത്തുണ്ടോ, ആവശ്യ നിർവഹണത്തിന് പോയ ആളുകൾക്ക് മാത്രമേ ആ ദിക്റുള്ളൂ എന്നുള്ളത്. ഇപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പാലിക്കേണ്ട മര്യാദകൾ ഈ ദിക്ർ ഒഴികെ ബാക്കിയുള്ളതെല്ലാം പാലിക്കണം എന്നതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ചിന്തിച്ചാലും അങ്ങനെ തന്നെയാണ് മനസ്സിലാകുക. അപ്പം എൻ്റെ ഖല ബാത്റൂം എന്നൊക്കെ പറയുമ്പം പിശാച്ചിൻ്റെ സങ്കേതമാണ്. അപ്പം അങ്ങോട്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് അത് അത്ര നല്ലൊരു സ്ഥലമൊന്നുമല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഇടത്തേക്കാൽ മുന്തിക്കുക, അപ്പോൾ തിരിച്ചു വരുമ്പോൾ വലത്തേക്കാൽ മുന്തിക്കുക. അതിപ്പോൾ നമ്മളൊരു ഈ പറയുന്ന ക്ലീനിങ്ങിന് വേണ്ടി പ്രവേശിക്കുകയാണെങ്കിലും അത് നല്ല സ്ഥലമാകുമോ? ക്ലീനിങ്ങിന് വേണ്ടി പ്രവേശിക്കുന്നതുകൊണ്ട് നല്ല സ്ഥലമാകുന്നില്ലല്ലോ. എപ്പോഴും ആ സ്ഥലം അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇടത്തേക്കാലല്ലേ മുന്തിക്കേണ്ടത്. അതുപോലെ തന്നെ അങ്ങോട്ട് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അവിടെ പിശാച്ചിൻ്റെ എൻ്റെ സങ്കേതമാണ്. അവരുടെ എൻ്റെ ഈ പറയുന്ന ഷെറുകളും പ്രയാസങ്ങളും നമുക്കുണ്ടാകും എന്ന് വിശ്വാസപ്രകാരമാണ് നമ്മൾ ആ ദിക്റുകൾ അതിനെപ്പറ്റി അതിനെത്തൊട്ട് സലാമത്ത് കിട്ടാൻ വേണ്ടി ദിക്റ് ചെല്ലുന്നതൊക്കെ. അതിപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടി ഒരാൾ ചെല്ലുകയാണെങ്കിലും ഈ പറയുന്ന അതിൻ്റെ സലാമത്ത് വേണ്ടേ? അത് നമുക്ക് ചിന്തിച്ചാൽ അറിയാം അങ്ങനെ തന്നെ വേണ്ടത് എന്നുള്ളത്. പക്ഷെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ എൻ്റെ രണ്ടാമതൊരു പ്രവേശിക്കുമ്പോൾ ഇപ്പം നമ്മൾ ആവശ്യത്തിന് വേണ്ടി പോയി അവിടുന്ന് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ആയി തിരിച്ചിറങ്ങി അപ്പം ഈ മര്യാദകളൊക്കെ പാലിച്ചു. എന്തോ വസ്തു എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചോളൊന്നുണ്ടാവില്ല. കാരണം എന്തിനാ അതിൻ്റെ ആവശ്യം? ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അറിയാം, ചിലപ്പോൾ നമ്മൾ അശ്രദ്ധ, അല്ലെങ്കിൽ നമുക്ക് അറിയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏതായാലും അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അവിടെ ആ മര്യാദകൾ എന്തായാലും അല്ലാത്തതിന് വേണ്ടി പ്രവേശിക്കുകയാണെങ്കിലും പാലിക്കണം എന്ന് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് കേട്ടോ.